ഒരാളിതാ വയ്യാണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പുറം വേദനയും ബാക്ക് വേദനയും വയറിൻ്റെ അടി വേദനയൊക്കെ ആയിട്ട് തീരെ വയ്യ. എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
കുറച്ച് ദിവസമായി.
ഇന്നലെ ഇന്നുമല്ലേ ഭയങ്കരമായിട്ട് കൂടിയത്. ഇപ്പോൾ ഇതാ ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുകയാണ്. എന്താണെന്നറിയില്ല, ഭയങ്കര വേദനയാണ്. ഫുഡൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കഴിച്ചിട്ട് വേണം പോകാൻ. ഹോസ്പിറ്റലിൽ ബുക്ക് ചെയ്തിട്ടില്ല, ബുക്ക് ചെയ്യണം. ഇപ്പോൾ ആ സമയം എട്ട് മണിയായിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ബുക്ക് ചെയ്തിട്ട് വേഗം പോകണം.
ആ, പുറം വേദന
എന്താണ് അവസ്ഥ എന്നറിയില്ല. നിൽക്കാനും പറ്റില്ല, നടക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ല. രണ്ട് ദിവസമായിട്ട് ഉറങ്ങിയിട്ട് തന്നെ രണ്ട് ദിവസമായി.
പുറം വേദന വയറിൻ്റെ അടി വയറ്റിന്നൊക്കെ വേദന.
ഭയങ്കര വേദന ഉണ്ടോ? എവിടൊക്കെ?
പുറം വേദന പുറം വേദന ഇന്നലെ തുടങ്ങിയ ഇതുവരെ വേദന തന്നെ. അടിവേദന തിരിയാനും അറിയാനും പറ്റുന്നില്ല, ഭയങ്കര വേദന.
ഉറങ്ങിയിട്ടോ?
ഉറക്കവും കിട്ടുന്നില്ല, ഒന്നുമില്ല. രണ്ട് മൂന്ന് ദിവസമായി ഉറങ്ങിയിട്ട് തന്നെ.
ഇങ്ങനെ കോ കോൺട്രാക്ഷൻ ഇല്ലല്ലോ.
എനിക്ക് എനിക്ക് വിശക്കണം, ചായ കുടിക്കുക.
ഞങ്ങൾ ചായ കുടിക്കട്ടെ. എന്തായാലും ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോവാണ്. ഡോക്ടർ എന്താ പറയണമെന്ന് അറിയില്ല. ഇനിയിപ്പോൾ കുറച്ച് നടക്കാനും ഇരിക്കാനും. ഇവള് നടക്കൊന്നുമില്ല.
പോയായിരുന്നു ഞാൻ നടക്കലൊക്കെ.
ആ
നിങ്ങൾ കാണലുണ്ടോ? ഞാൻ ഇവിടെ നിന്നാണ്ട് പോയാൽ നിങ്ങൾ എപ്പോഴാണ് രാത്രിയിൽ വരല്?
ഞാൻ കാണാറില്ല നടക്കണേ.
ആ, ഞാൻ കുറച്ചൊക്കെ നടക്കലുണ്ട്. എന്നെ കൊണ്ടാകുമ്പോഴല്ലേ നടക്കാനാവും. എനിക്ക് നടക്കുമ്പോത്തിനും പുറം വേദന.
അതുകൊണ്ടാണോന്നൊന്നും അറിയില്ല, നടക്കണമൊന്നുമില്ല. ഞാൻ കാണാറില്ല.
അവസ്ഥ എന്താ ആർക്കും മനസ്സിലാവില്ല. നടക്കുന്നില്ല നടക്കുന്നില്ല ഇരിക്കുന്നില്ല എന്നറിയില്ല. പുറം വേദന ആയിട്ട് ഒരു ഒരു അഞ്ച് മിനിറ്റ് നടക്കുമ്പോത്തിനും എനിക്ക് പുറം വേദന ആവും. ഇവിടെയും ഇവിടെയും ഇങ്ങനെ മുഴച്ച് വരുമ്പോൾ തോന്നും.
രണ്ട് സൈഡിലും മുഴച്ച് നിൽക്കണം. ഇപ്പോൾ ടൈ ഭയങ്കര ടൈറ്റല്ലേ വയറൊക്കെ. ഇപ്പം മുമ്പ് ഇത്തിരി നമുക്കിങ്ങനെ ഞെക്കുമ്പോൾ ലൂസായ പോലെയായിരുന്നു. ഇപ്പോൾ ഭയങ്കര ടൈറ്റാണ്.
ഒമ്പതാവാൻ ആയില്ലേ, ഇനി ആരെ നോക്കിയെടുക്കാനാ?
അതെ, പോയി പ്രസവിച്ചു പോലെ.
ഞാൻ നല്ല വിശപ്പുണ്ട്, ഇടയ്ക്ക് ആ വിശപ്പും കൂടിയിരിക്കുന്നു.
എന്നാ കഴിച്ചോ, പത്തിരി കഴിച്ചോ, എന്നിട്ട് വേഗം പോവാ, ഹോസ്പിറ്റലിൽ പോവാ, കാണിക്കുക. പറയാൻ പറ്റില്ല, ഡോക്ടർ പറയേ ആ ഇത് ലക്ഷണമൊക്കെ ഉണ്ട്, വന്ന് കിടത്തിക്കാ പറഞ്ഞാല് ബാഗ് പോലും പാക്ക് ചെയ്തിട്ടില്ല കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, പക്ഷെ പാക്കിങ് നടന്നിട്ടില്ല.
ചെറു
അപ്പൊ അതിങ്ങനെ എടുത്തു വെച്ചല്ലേ ഉള്ളൂ, ഞങ്ങള് വീഡിയോ ചെയ്തിട്ടൊന്നുമില്ലല്ലോ പാക്ക് ചെയ്യണേന്റെ.
ചെറുതിൻ്റെ ഒക്കെ അബോധന ഹോസ്പിറ്റലിൽ എത്തും.
അതെ, അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ബാഗ് പാക്കിങ് നടത്തേണ്ടി വരും. എനിക്ക് അതിന്റെ പേരൊന്നും അറിയൂല.
ഉമ്മ ഉണ്ടാവും, ഉമ്മ നിങ്ങളെ നടത്തിക്കൊണ്ട് പത്തിരി ഇപ്പൊ എനിക്ക് തന്നെ തിന്നാനേ ഉണ്ടാവും കേട്ടോ.
ഏ
എനിക്ക് അത്രയും നല്ല വിശപ്പുണ്ട്. പത്തിരി തിന്നണ്ടേ?
കടലക്കറിയാ, ഗ്രീൻ പീസ് കറി. ആ കഴിക്ക്.
അല്ലോ,
ഗുളിക കുടിക്കാൻ പോവാണ്. പിന്നെ ഡോക്ടറെയൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇരുപത്താറാം ടോക്കൺ നമ്പർ പതിനൊന്നരയ്ക്ക് പോകാൻ പറഞ്ഞത്. തീരെ വയ്യാണ്ട് ഇതാ അവളെ കുട്ടി ഫാനും, വലിയ എത്ര വലിയ ഫാനുണ്ടെങ്കിലും ഈ ഫാൻ ഇട്ടിട്ടേ ഇപ്പോൾ കിടന്നുറങ്ങുള്ളൂ, ഇരിക്കുള്ളൂ, ഒക്കെ ചെയ്യുള്ളൂ. പിന്നെ ഇവിടുത്തെ കർട്ടനൊക്കെ ഞങ്ങൾ അഴിച്ചു മാറ്റി കേട്ടോ, ക്ലീനിങ്ങിന് വേണ്ടിയിട്ട്.
ഇതിൻ്റെ കാറ്റ് നല്ലൊരു സുഖമുള്ള കാറ്റാണ്.
ഇത് പെയിൻ്റ് അടിക്കണം എന്നൊക്കെ വിചാരിച്ചാണ്. പെയിൻ്റ് അടിക്കുമ്പോഴത്തേന് ആളിങ്ങോട്ട് വരുവാണാവോ അല്ലേ?
ഓ
ഏ അവളെ കാണിക്കൽ രാത്രിയിലെ കരച്ചിലും ഒക്കെ കാണുമ്പോഴേ ഇന്നലെ ഭയങ്കര കരച്ചിലായിരുന്നു.
ഞങ്ങൾ ഫുൾ പവർ.
അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ച്.
എനിക്ക് ഇരുപത്താറാം തീയതി കാണിക്കാൻ.
ബാക്ക് പെയിന് മാത്രമേ ഉള്ളൂ അല്ലേ? പ്രസവവേദന പോലത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ബാക്ക് പെയിനും വടി വയറിൻ്റെ അടിവേദന
ഫസ്റ്റ് പ്രസവിക്കാത്തത് കൊണ്ട് എനിക്ക് പ്രസവവേദന അങ്ങനെയാണെന്നറിയില്ല.
അറിയൂല. ഈ കോൺട്രാക്ഷൻ നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ, കോൺട്രാക്ഷൻ ഉണ്ടാവുന്ന ഇങ്ങനെ വയറിങ്ങനെ തള്ളും, ആ ഒരു സംഭവമൊന്നുമില്ല.
ഇവിടുന്നൊരു വേദന,
തള്ളല്ല, ഇങ്ങനെ ചുരുങ്ങണ പോലെ ആ ഒരു സംഭവമൊന്നുമില്ലല്ലോ. അപ്പോൾ
ഇവിടെ ഒരു വേദന, ഇവിടെ ഒരു വേദന, അങ്ങോട്ട് തിരിഞ്ഞെടുക്കുമ്പോൾ വേദന, അങ്ങോട്ട് തിരിഞ്ഞെടുക്കുമ്പോൾ ഭയങ്കര വേദന, ശ്വാസം കിട്ടുന്നില്ല.
എന്തേ അതിപ്പോൾ ഇതാവാനായതിൻ്റെ ചെറിയ ഇതൊക്കെ കാണിക്കുമായിരിക്കും. പോയി നോക്കെന്തായാലും. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. പിന്നെ വയറ് നല്ല അല്ലേ, രണ്ട് സൈഡും
കുട്ടി ഇതാ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
രണ്ട് സൈഡും ഭയങ്കര ടൈറ്റല്ലേ ഈ ഭാഗം.
ഇവിടെ തല, ഇവിടെ കാല്, ഇങ്ങനെ കിടക്കണ്ട. ഇനി എന്തായാലും കുളിച്ചിട്ട് പോയി ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടോക്കട്ടെ, അല്ലാണ്ടാവുന്നില്ല. അങ്ങനെ അതേ എന്തേലും ഇത്ര അങ്ങനെ ബാക്ക് പെയിൻ വരുന്ന നമുക്കൊരു ടെൻഷനാണല്ലോ. എന്നിട്ട് ഇനി രണ്ട് ദിവസത്തിന് ഇനി ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്, ബേബിൻ്റെ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ബാഗ് ബാഗ്
ഇന്ത്യയിലേക്ക് കുറച്ചും കൂടി സാധനങ്ങൾ വാങ്ങി സെറ്റാക്കാനും കൂടെ ഉണ്ട്. അല്ലറ ചില്ലറ സാധനങ്ങൾ, പേസ്റ്റ്, ബ്രഷ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വെക്കാറുണ്ട്. പിന്നെ ഇപ്പം എന്താണ് അതുകൊണ്ട് ചെയ്യേണ്ടത്, അത് എല്ലാവർക്കും യൂസ്ഫുള്ളാവും. എനിക്ക് തന്നെ എല്ലാവരുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ നോക്കി.
നോക്കി വാങ്ങിയത്.
അപ്പോൾ നമ്മളെ വീഡിയോ മറ്റുള്ളവർക്ക് ഒരു ഉപകാരമാവുമല്ലോ. ഇനി ഞങ്ങൾ ചൂടുവെള്ളമായോ?
വെള്ളം വെച്ചിട്ടുണ്ട്, വെള്ളമായിട്ടുണ്ട്. വന്ന് കുളിക്ക്.
ചൂടുവെള്ളമായിട്ട് ഞാൻ എന്നാൽ പോയി കുളിച്ചിട്ട് വരാം ഗൈസ്.
വേദനിച്ച് കിടക്കാണ് കേസ്. എന്താ
സൈഡ് തിരിയുമ്പോൾ ഭയങ്കര വേദന.
സഹിക്കാൻ പറ്റുന്നില്ല.
ഇത് എല്ലാവരും പറയും ഇതൊക്കെ ഒരു വേദന അല്ല, അതിനെക്കാട്ടിലും വേദന വരാണ്ടെന്ന് പറഞ്ഞവരെ.
സാധാരണ ഇത്ര കാലം എനിക്ക് ഒന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പോഴാണല്ലോ. വെള്ളമായിട്ടുണ്ട്, ഞാൻ വെള്ളം എടുത്തിട്ട് വരട്ടെ കേട്ടോ.
നേരത്തെ വെള്ളമായി എന്ന് പറഞ്ഞിട്ട് പിന്നെ വെച്ച്
അത് നിറച്ചായില്ല, ബക്കറ്റ് പകുതിയായില്ല, തികഞ്ഞില്ല.
ആ വേഗം എടുത്ത് തരീ. എങ്ങനെ കുളിക്കോ എന്തോ, വേഗം എടുത്തുണ്ടായി.
ഡോക്ടറെ അല്ല ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയായി, കുളിച്ച് റെഡി ചെയ്ത ഫയലും കാര്യങ്ങളൊക്കെ എടുത്ത് ഞാനും റെഡിയായി.
റെഡിയായി.
അപ്പോൾ പോവാ. ഒന്നും എടുക്കാൻ മറന്നിട്ടില്ലല്ലോ. വാ. അപ്പം എന്തായാലും ഒമ്പതാം മാസമല്ലേ? ഏ
ഒമ്പതാം മാസത്തെ സ്കാനിങ്ങാണ് വിചാരിക്കുന്നത്.
ഒമ്പതാം മാസം സ്കാനിങ് ഉണ്ടോ?
സ്കാനിങ് ഉണ്ടാവും ഇനിയിപ്പോൾ ആഴ്ചയിലാഴ്ചയിൽ
ഒമ്പ ഇരുപത്താറാം തീയതിയാണ് പോകാൻ പറഞ്ഞുള്ളൂ. ഇന്നിപ്പോൾ ഇരുപത്തി മൂന്നാം തീയതിയാണ്. വേദന സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ എന്താണ് അറിയാൻ അറിയാൻ കൂടി ചെയ്യാമല്ലോ. വേന വേദനിച്ചിട്ട് പിന്നെ ഇരുപത്താറാം തീയതി വരെ ഇരിക്കാൻ പാടില്ലല്ലോ. പോവാ.
ഞങ്ങൾ പോയിട്ട് വരാം. ഒരു വഴിക്ക് പോണേരം ഒരായിരം വട്ടം ഇറങ്ങും. എന്നാലോ ഹെൽമെറ്റും എടുത്തില്ല.
ഹെൽമെറ്റും എടുത്തില്ല.
ആദ്യം ഞാൻ ചെരുപ്പെടുക്കാൻ പറഞ്ഞു, ഞാൻ അകത്ത് പോയി ചെരുപ്പെടുത്താണ്. നിങ്ങൾ ഹെൽമെറ്റ് എടുത്തില്ല? ഞാൻ രണ്ടാമത് പോയി എടുത്ത്. എന്നെ കൊണ്ട് ഞാനില്ല അങ്ങോട്ട് കയറാൻ.
ഓക്കെ, ഇങ്ങോട്ട് വാ.
അല്ലാ ഏ എടുത്തേ നല്ല നിങ്ങളെ എമ്മൻ്റെയും പരാതി. ഞാൻ മെല്ലെ താഴോട്ട് നടക്കാം.
ആ ഇത് പത്ത് വട്ടം കയറി ഇറങ്ങിയാൽ മതി, ഒരു ദിവസം കയറി ഇറങ്ങിയാൽ മതി.
ഞാൻ മെല്ലെ നല്ല ഇറക്കം കൂടി വേണോ.
ഈ സുഖമായിട്ട് ഇവിടുത്തെ കയറ്റം അമ്മാതിരി കയറ്റാണ് മക്കളെ.
ഇനി വേദനയൊക്കെ വന്നാൽ പോവാൻ എൻ്റെ അമ്മ ഒക്കെ ആലോചിക്കുമ്പോൾ തന്നെ പേടിയാണ്. വലിയൊരു കയറ്റമുണ്ട്, ഒരു ഇറക്കമുണ്ട്. മഴ പെയ്തേ കൊണ്ടാ ടെൻഷന്. മഴ പെയ്തേ കൊണ്ട് ഇവിടെ ഇതുണ്ടാകുമോ, വൈക്കലുണ്ടാകുമോ എന്നുള്ളൊരു പേടിയാ. മെല്ലെ ഇറങ്ങി. അപ്പോൾ ഇനി ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കാണാം കേട്ടോ. ഞാൻ നടന്നെത്തി. കയറ്റം കണ്ടോ?
പ്രസവനൊക്കെ വന്നാൽ ഈ കയറ്റം നടങ്ങനെ അങ്ങനെ ഇറങ്ങി വരും. ഇപ്പം ബാക്ക് പെയിൻ ഉണ്ട് മാത്രമേ ഉള്ളൂ അരിവായിട്ട് ഞാൻ.
ഞാൻ വേദന ഇല്ലാത്ത സമയത്ത് ഞാൻ മെല്ലെ ഇറങ്ങി വരും. വണ്ടി മേലെ ഇറങ്ങുക, പക്ഷെ എനിക്ക് സ്ലിപ്പാകുമോ എന്നുള്ളൊരു പേടിയാണ്.
പിന്നെ വേദന ഇല്ലാത്ത പറഞ്ഞാൽ ഒരു വട്ടം വന്ന് പോയതിന് ശേഷം ഇറങ്ങും.
ഞാൻ പോരാളിയാവും. പ്രസവ വേദനയും കൊണ്ട് ഈ കയറ്റം ഇറങ്ങി വന്ന പോരാളി.
വമ്പൻ കയറ്റാണത്. ഇത്തിരിയും കൂടി താഴെയുണ്ട്, ഇനിയും താഴേക്കുണ്ട് കാണിച്ചു. അവിടെ നിന്ന് അത്രയും കയറ്റാണ്.
നടക്കാൻ കൊണ്ട് സമയം പോണേന് ഹോസ്പിറ്റലിൽ എത്തി കാണാം.
കേറ്. കാണണ്ടോ ശാന്തി?
ഫൈനലി ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഇനി കാണിക്കട്ടെ, എനിക്ക് വയ്യ. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഒരു പരിവായി. നല്ല കൊയിക്കുന്നു പള്ള. മെല്ലെ വന്നിട്ട് മനുഷ്യൻ്റെ.
മെല്ലെ വന്ന്.
ഞങ്ങൾ നേരെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം റിസപ്ഷനിൽ പോയി ബില്ലൊക്കെ എടുത്ത് നേരെ ഡോക്ടറെ കാണിക്കാൻ വന്നിട്ടോ. അങ്ങനെ സ്കാനിങ്ങിന് കയറാൻ വേണ്ടിയിട്ട് പറഞ്ഞ് അങ്ങനെ ഞാൻ അതിൻ്റെ ഉള്ളിലോട്ട് പോയിട്ടോ. ഉള്ളിൽ കുറച്ച് മൂന്ന് ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. സ്കാനിങ് കഴിഞ്ഞപ്പം പിന്നെ എൻ്റെ വയ്യായ്കകളൊക്കെ പറഞ്ഞപ്പം യൂറിൻ ടെസ്റ്റ് ചെയ്യാനും പിന്നെ അതിൻ്റെ എച്ച് ബി ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പായിട്ട് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞാൻ യൂറിൻ ടെസ്റ്റിന് പോയി. അങ്ങനെ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരിക കേട്ടോ.
അപ്പോൾ നന്നായി വിശക്കുന്നുണ്ട്. ഡോക്ടറൊക്കെ കണ്ട് ഡോക്ടർ ഒമ്പതാം മാസത്തെ സ്കാനിങ്ങിന് നാലാം തീയതി എഴുതി തന്നിട്ടുണ്ട്. പിന്നെ യൂറിൻ ടെസ്റ്റിനും ബ്ലഡ് ടെസ്റ്റിനും പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടിയിട്ട് വീണ്ടും ഡോക്ടറെ കാണണം.
ആ ബ്ലഡ് ടെസ്റ്റ് കൊടുത്ത് റിസൾട്ട് അതിന് ഡോക്ടറെ കാണിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ.
അതിൻ്റെ ഇടയിൽ അതാ
ആദ്യം ഒരു ഹോട്ടലിൽ കയറി കയ്യകി ഇവിടെ വേറൊരു ഹോട്ടലിലേക്ക് വന്നിട്ട് കഴിക്കുന്നു.
ഞാൻ കഴുകിയിട്ട് ഇവിടെ വന്നിട്ട് ഈ മാത്രമേ ഇവിടെ വന്നിട്ട് കഴുകാത്തുള്ളൂ.
ഫുഡ് കഴിച്ച് വന്നപ്പോൾ ഗൈസ് ഇവിടെയൊക്കെ നല്ല അടാറും മഴ. റിസൾട്ട് വാങ്ങാൻ പോയി. ഞാൻ എന്താ അവിടെ ഡോക്ടറെ അടുത്തേക്ക് പോവുകയാണ് ഗൈസ്. കിട്ടിയോ?
ഓ
പുതിയ കോട്ടാട്ടോ അൺബോക്സിങ് ചെയ്യുക. എന്ന് നിങ്ങൾ ചുവന്ന കോട്ടിട്ട് എന്നെ കാണുന്ന എന്ന് നിങ്ങൾക്ക് റോസ് കോട്ടിട്ട് കാണാം. അപ്പം കാണിച്ചിട്ടോ, കാണിച്ചുള്ള വിശദ വിവരങ്ങൾ വീട്ടിലെത്തിയിട്ട് പറഞ്ഞേരെ. കുറച്ച് പ്രശ്നമാണ്, ഏ സംതിങ് റോങ് ആണ്. വീട്ടിലെത്തിയിട്ട് ഞാൻ പറയാം.
രണ്ടടി കിട്ടാത്തതിന്റെ കുഴപ്പമാണ്.
അപ്പൊ സെറ്റ്. ഇനി കുറച്ച് ബ്രഷ്, പേസ്റ്റ് അങ്ങനെ സംതിങ് സാധനങ്ങൾ വാങ്ങി നേരെ വീട്ടിലേക്ക്. അങ്ങനെ എവിടെ നിന്ന് തുടങ്ങിയോ അവിടെ തിരിച്ചെത്തി.
ആ ഹോസ്പിറ്റലിൽ പോയി വീടെത്തിയിട്ടുണ്ട്. വീട്ടിൽ കയറുന്നതിന് മുമ്പുള്ള മഴയായിരുന്നു കേട്ടോ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന്. അതുകൊണ്ടാണ് പിന്നെ അപ്പമൊന്നും വീടെടുത്തില്ല. അപ്പോൾ ഡോക്ടർ റിസൾട്ടൊക്കെ നോക്കി. ഡോക്ടർ പറഞ്ഞ് മൂത്രത്തിൽ നല്ല പഴുപ്പുണ്ട്, കാരണം രണ്ട് ദിവസത്തിനുള്ളിൽ മാറിയില്ലേ മൂത്രം കൾച്ചർ ചെയ്യാൻ കൊടുക്കണം എന്ന് പറഞ്ഞ് മരുന്നൊക്കെ എഴുതി തന്നിട്ടുണ്ട്. അതാണ് ഈ വേദനയൊക്കെ.
ലേബർ പെയിൻ അല്ല, മഴക്കാലാന്ന് വിചാരിച്ചിട്ട് പ്രഗ്നന്റ് ആയവരൊന്നും
ലേബർ ഇവിടെ ഇവിടെ അല്ല, പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് വലിയൊരു കുപ്പി കൊണ്ട് വെച്ചിട്ട് രണ്ടാവ് പോലത്തെ ഒരു കുപ്പി. ആ കുപ്പിയിൽ അന്ന് ഒരു മാസം വെള്ളം കുടിച്ച് അതിന് ശേഷം ഇതുവരെ തൊട്ടിട്ടില്ല.
ഇപ്പം അടുത്ത് കഴിഞ്ഞ ഒരു മാസം മുമ്പ് കുറിച്ചത്
വെറുതെ ഒരു ഒരു എന്താ പറയുക, ഒരു ആകാംക്ഷേൻ്റെ പുറത്ത് വലിയൊരു കുപ്പി കുടിച്ച് ഇത് മൊത്തം ഞാൻ കുടിച്ച് തീർക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിയ സാധനമാണ്. ഇനിയിപ്പോൾ കുടിച്ചു തുടങ്ങണം, എന്നാലാണ് റെഡിയാവുള്ളൂ.
പിടിക്ക് കൈ കടയുന്നു. ഞാൻ പറയട്ടെ, അപ്പം മഴക്കാലാണ് പ്രഗ്നൻ്റ് ആണ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും വെള്ളം കുടിക്കാണ്ടിരിക്കരുത്. പണി കിട്ടും മക്കളെ. മൂത്രപ്പഴുപ്പ് എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റൂല. ബ്ലഡൊക്കെ ഓക്കെയാണ്, ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം ബ്ലഡ് കുറവായി, ഈ പ്രാവശ്യം ബ്ലഡ് ശരിയായിട്ടുണ്ട്.
പ്രശ്നം
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ നാലാം തീയതി ഒമ്പതാം മാസത്തെ സ്കാനിങ്ങിന് പോകണം.
വീണ്ടും പോണം. നാലാമത്തെ ഒമ്പതാം മാസം സ്കാനിങ്ങിന് പോകാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇനി ഞങ്ങളെന്തായാലും വീട്ടിൽ പോട്ടെ, നല്ല ടയേർഡാണ്, ക്ഷീണിച്ചിട്ടുണ്ട്.
വീട്ടിൽ കയറട്ടെ.
അപ്പോൾ ഗൈസ് ലൈക്ക്, പിന്നെ നമ്മളെ വീഡിയോ കണ്ട് ഒരുപാട് ആളെ നമ്മളോട് ഹോസ്പിറ്റലിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഇങ്ങനെ നമ്മളെ കണ്ടിരുന്നത് എല്ലാവരും അടുത്ത് വന്ന് അങ്ങനെ നമ്മളോട് സംസാരിക്കുമ്പോൾ നല്ല സന്തോഷം എല്ലാവർക്കും ഒരുപാട്. Thank you thank you.
പക്ഷെ എൻ്റെ അടുത്ത് ആരും ചോദിക്കണമൊന്നുമില്ല കേട്ടോ, എന്നെ അറിയണ പോലും ഇല്ല.
പിന്നെ കുറേ ആൾക്കാരിന്ന് ഹോസ്പിറ്റലിൽ കുറേ ആൾക്കാർ ചോദിച്ചു, നിങ്ങൾ എന്താ പറയുക Monjathizz gallery അല്ലേന്നും യൂട്യൂബില്ലേന്നൊക്കെ ചോദിച്ചു കുറേ ആൾക്കാർ വന്ന്. സന്തോഷം. അപ്പോൾ ഗൈസ് ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ശരി, അപ്പോൾ ഷെയർ ചെയ്യാം.
ബൈ.